അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നാം വായിക്കുന്നത് മസായിലുൽ ഫിഖഹിലെ ഒന്നാമത്തെ പാഠം. അദ്ദർസുൽ അവ്വലു മാഉൻ തുഹൂർ, ശുദ്ധിയുള്ള വെള്ളം. ഈ ബോട്ടിലുകളിലെല്ലാം വെള്ളമുണ്ട്. ഒന്നാമത്തേത് തൊഹൂർ, രണ്ടാമത്തേത് ത്വാഹിർ, മൂന്നാമത്തേത് മുത്തനജ്ജിസ്. മേശപ്പുറത്തു വെച്ച വെള്ളം ഉസ്താദ് പരിചയപ്പെടുത്തി. തൊഹൂറായ വെള്ളം ഉപയോഗിച്ച് വുളൂ ചെയ്യാം, കുളിക്കാം, മുത്തനജ്ജിസ് ശുദ്ധീകരിക്കാം. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിയുന്നതുമാണ് തൊഹൂറായ വെള്ളം.
ത്വാഹിറായ വെള്ളം
സ്വയം ശുദ്ധിയുള്ളതാണ്, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ അതിനു കഴിയില്ല. മുന്തിരി ജ്യൂസ് ത്വാഹിറാണ്, കുടിക്കാൻ പറ്റും. അതുപയോഗിച്ച് മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിയില്ല. മുത്തനജ്ജിസായ വെള്ളം കുടിക്കാനും മറ്റൊന്നിനെ ശുദ്ധിയാക്കാനും പറ്റില്ല. നജസ് വീണ കുളത്തിൽ കുളിക്കാൻ പറ്റുമോ? ജാബിർ ചോദിച്ചു. കുളത്തിൽ ധാരാളം രണ്ടു കുല്ലത്തോ അതിലധികമോ വെള്ളമുണ്ട്. വെള്ളത്തിൻ്റെ രുചിക്കോ വർണ്ണത്തിനോ വാസനക്കോ മാറ്റം സംഭവിച്ചിട്ടില്ലെങ്കിൽ കുളിക്കാം. നജസ് വീണ വെള്ളം രണ്ട് കുല്ലത്തിൽ കുറവാണെങ്കിൽ അത് ശുദ്ധീകരണത്തിന് ഉപയോഗിക്കാൻ പാടില്ല. അപ്രകാരം തന്നെ രണ്ട് കുല്ലത്തുള്ള വെള്ളത്തിൽ നജസ് വീഴുകയും അത് കാരണം വെള്ളത്തിൻ്റെ രുചിക്കോ വർണ്ണത്തിനോ വാസനക്കോ മാറ്റം വന്നാലും ആ വെള്ളം ശുദ്ധീകരണത്തിന് പറ്റില്ല. കാരണം അത് മുത്തനജ്ജിസായ വെള്ളമാണ്. തൊഹൂറായ വെള്ളത്തിൽ ഉസ്താദ് അല്പം ജ്യൂസ് ഒഴിച്ചു. ഇതുപയോഗിച്ച് വുളൂ ചെയ്യാൻ പറ്റുമോ? ഇല്ല, വെള്ളത്തിന് മാറ്റം വന്നിട്ടുണ്ട്. ഫറളിൽ ഉപയോഗിച്ച വെള്ളത്തിനും മുന്തിരി ജ്യൂസിൻ്റെ വിധിയാണ്. സിനാൻ, ഏതാണ് ഫറളിൽ ഉപയോഗിച്ച വെള്ളം? ഉസ്താദ്, വുളൂഇൻ്റെ ഫറളുകൾ നാം പഠിച്ചിട്ടുണ്ടല്ലോ. മുഖം കഴുകൽ ഫറളാണ്. മുഖം കഴുകിയ വെള്ളം ഒരു പാത്രത്തിൽ ശേഖരിച്ചാൽ അത് ശുദ്ധീകരണത്തിന് പറ്റില്ല. കാരണം അത് ഫറളിൽ ഉപയോഗിച്ച വെള്ളമാണ്. ജാബിർ, അപ്പോൾ ഹൗളിൽ നിന്ന് വുളൂ എടുക്കാൻ പറ്റുമോ? എല്ലാവരും ഫറളിൽ ഉപയോഗിച്ച വെള്ളം അതിലേക്ക് തന്നെ വീഴുകയല്ലേ? ഉസ്താദ്, പറ്റും. അത് രണ്ട് കുല്ലത്തുണ്ട്. രണ്ട് കുല്ലത്തും അതിൽ കൂടുതലുമുള്ള ഈ ഉള്ളതിന് ഈ നിയമം ബാധകമല്ല. വഅൻസൽനാ മിനസ്സമാഇ മാഅൻ തുഹൂറാ, ആകാശത്തു നിന്ന് നാം തുഹൂറായ വെള്ളത്തെ ഇറക്കി. ഇനി അതിൻ്റെ താഴെ കാണുന്ന നഖറഉ നഫ് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ഇതിൻ്റെ വർക്കുകൾ താഴെ കൊടുക്കുന്നു, അതും വായിച്ച് നിങ്ങൾ എഴുതി ഉസ്താദുമാർക്ക് സമർപ്പിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.